ആലുവ -മൂന്നാർ രാജപാത തുറക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയ ജനമുന്നേറ്റ യാത്രയിൽ പങ്കെടുത്ത കോതമംഗലം രൂപത മുൻ ബിഷപ്പ് മാർ ജോർജ് പുന്നക്കോട്ടിലിനെതിരെ വനം വകുപ്പ് കേസെടുത്തു. യാത്രയിൽ പങ്കെടുത്ത ഡീൻ കുര്യാക്കോസ് എം പി, ആന്റണി ജോൺ എം എൽ എ, നാല് വൈദികർ തുടങ്ങി ഇരുപത്തിനാല് പേർക്കെതിരെയും മറ്റു കണ്ടാലറിയാവുന്നവർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. വനപാലകരുടെ ജോലി തടസ്സപ്പെടുത്തൽ, പൊതുമുതൽ നശിപ്പിക്കൽ എന്നീ വകുപ്പുകളും ഉൾപ്പെടുത്തിയാണ് പൂയംകുട്ടി ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ കേസെടുത്തത്.
ആലുവ -മൂന്നാർ രാജപാത തുറക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയ ജനമുന്നേറ്റ യാത്രയിൽ പങ്കെടുത്ത കോതമംഗലം രൂപത മുൻ ബിഷപ്പ് മാർ ജോർജ് പുന്നക്കോട്ടിലിനെതിരെ വനം വകുപ്പ് കേസെടുത്തു. വനത്തിൽ അതിക്രമിച്ചു കടന്നെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പൂയംകുട്ടി ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ കേസെടുത്തത്. യാത്രയിൽ പങ്കെടുത്ത ഡീൻ കുര്യാക്കോസ് എം പി, ആന്റണി ജോൺ എം എൽ എ, നാല് വൈദികർ തുടങ്ങി ഇരുപത്തിനാല് പേർക്കെതിരെയും മറ്റു കണ്ടാലറിയാവുന്നവർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. വനപാലകരുടെ ജോലി തടസ്സപ്പെടുത്തൽ, പൊതുമുതൽ നശിപ്പിക്കൽ എന്നീ വകുപ്പുകളും കേസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ പൊതുജനങ്ങൾ ഉപയോഗിച്ചിരുന്ന ആലുവ -മൂന്നാർ രാജപാതയിൽ സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കണമെന്നും അന്യായമായി വഴിയടച്ച് യാത്ര തടസ്സപ്പെടുത്തുന്നതിൽ നിന്ന് വനം വകുപ്പ് പിന്മാറണമെന്നും ആവശ്യപ്പെട്ട് കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു ജനമുന്നേറ്റ യാത്ര. മലയോര ഗ്രാമങ്ങളിലെ സ്ത്രീകൾ ഉൾപ്പെടെ മൂവായിരത്തിലധികം പേർ പങ്കെടുത്ത യാത്രയിൽ കുട്ടമ്പുഴ, കീരമ്പാറ പഞ്ചായത്തുകളിലെ ആളുകളും ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കളും സഹകരിച്ചിരുന്നു. നിസ്സഹായരായ ജനത്തിന്റെ നിലവിളി അവഗണിക്കുന്ന അധികാരം സ്ഥാപിക്കാനുള്ള വനം വകുപ്പിന്റെ ശ്രമം വെച്ചുപൊറുപ്പിക്കാനാവില്ലെന്ന് കോതമംഗലം രൂപത ഐക്യജാഗ്രതാ സമിതി യോഗം മുന്നറിയിപ്പ് നൽകി. നാടിന്റെ വികസനത്തിനും വനം വകുപ്പിന്റെ റോഡ് കയ്യേറ്റത്തിനുമെതിരെ പ്രതിഷേധ സൂചകമായാണ് ജനമുന്നേറ്റ യാത്ര സംഘടിപ്പിച്ചത്. വനം വകുപ്പിന്റെയും വന്യമൃഗങ്ങളുടെയും ക്രൂരതയും കടന്നുകയറ്റവും മൂലം തങ്ങൾക്ക് അവകാശപ്പെട്ട പട്ടയഭൂമിയിൽ സ്വൈരജീവിതം നഷ്ടപ്പെട്ട ജനതയാണ് പ്രതിഷേധിച്ചത്. രാജഭരണകാലത്ത് നിർമ്മിച്ചതും അക്കാലം മുതൽ വാഹനഗതാഗതം നടന്നിരുന്നതുമായ പഴയ ആലുവ -മൂന്നാർ റോഡ് വനം വകുപ്പ് അനധികൃതമായി കയ്യേറിയിരിക്കുന്ന സാഹചര്യത്തിലാണ് പൊതുജനം പ്രതിഷേധ സമരവുമായി രംഗത്തിറങ്ങിയത്. റോഡിൽ ബാരിക്കേഡ് നിർമ്മിച്ച് വാഹനഗതാഗതം തടയുകയും പൊതുജനത്തിന് പ്രവേശനം നിഷേധിക്കുകയും ചെയ്തത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ്. മാങ്കുളം ആനക്കുളം പ്രദേശത്ത് നിന്ന് ഒരു മണിക്കൂർ കൊണ്ട് കോതമംഗലത്ത് എത്തിച്ചേരാവുന്ന റോഡാണ് രാജപാത. വലിയ കയറ്റങ്ങളോ കൊടുംവളവുകളോ ഗർത്തങ്ങളോ ഇല്ലാത്ത റോഡാണ് വനം വകുപ്പ് അനധികൃതമായി അടച്ചത്. പൊതുമരാമത്ത് രേഖകളും രാജഭരണകാലത്തെ രേഖകളും പ്രകാരം രാജപാത റോഡെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സമരത്തിൽ പങ്കെടുത്ത ഒരാൾ പോലും വനത്തിനുള്ളിൽ അതിക്രമിച്ചു കയറിയിട്ടില്ല. റോഡിലൂടെ നടക്കുക മാത്രമാണ് ചെയ്തത്. ജനവിരുദ്ധ നടപടികളും കള്ളക്കേസുകളുമായി മുന്നോട്ടു പോകാനാണ് വനം വകുപ്പിന്റെയും സർക്കാരിന്റെയും തീരുമാനമെങ്കിൽ അതിശക്തമായ സമരത്തിന് രൂപത നേതൃത്വം നൽകുമെന്നും ബിഷപ്സ് ഹൌസിൽ ചേർന്ന അടിയന്തര യോഗം മുന്നറിയിപ്പ് നൽകി. ഐക്യജാഗ്രതാ സമിതി director father Jacob Rathappillil, advocate sister Josiah Sunny Kaduthazhe, Smitha Pulikkal, Abi Kanjirappara എന്നിവർ പ്രസംഗിച്ചു. News bureau, Adimaly.